വന്ന് ജനങ്ങളാ വെള്ളം കൊണ്ട് പോക്ക്, വളരെ സുഖക്കേട് മാറിയതും ഓർക്ക്. ഇരട്ടക്കിണറെന്ന് പേരും മശഹൂറായി. ഇത് കേട്ട് അതിശയം കാണാൻ പല പേരായി. പിന്നെ വീട്ടുകാർ കൃഷിക്കായി ആ വെള്ളം പലവിധ ഉപയോഗം ചെയ്യൽ പതിവാക്കി. ആ കാരണത്താൽ ഫലങ്ങൾ ഇല്ലാതായേ, ആരും വരാതെ നീ രാശക്കിടയായേ. ഇത് വിധമുള്ളവോ സിയത്താതും ചെയ്ത് ഇറങ്ങി പുറപ്പെട്ട് സുഹൃതായി നട ചെയ്ത് വന്ന് മലബാറിൽ അനങ്ങൻ മലാമേലേ വസിത്ത് പച്ചീസാണ്ട് കാടും മലയിലേ. ഒരു നാൾ ഓലിയുള്ള വന്ന് അടിവാരം ഒരുമിച്ച് കുട്ടികൾ ദിക്റും പലതരം നടന്നങ്ങ് പോകുമ്പോൾ കണ്ട് ഒരു വീട്ടിൽ നല്ല പഴം മാങ്ങ നീക്കും പാലെ മട്ടിൽ. ഇറങ്ങി ഓലി വീട്ടിൽ ചെന്നിട്ട് കേൾക്കുന്നേ, ഈ മാങ്ങ വിൽക്കുമോ പൈസ തരാമെന്ന്. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥൻ ഇല്ലല്ലോ, അനുവാദം ചൊല്ലിപ്പാറിക്കാ പറഞ്ഞല്ലോ. അന്നേരം കുട്ടികൾ കേറാൻ തരം നോക്കി, അനുവദിക്കാതോലി കുട്ടികളെ നീക്കി. അന്ന് ഓലി കയ്യിൽ ഉണ്ടായൊരു വാടി അത് കൊണ്ടെറിഞ്ഞപ്പോൾ മാങ്ങാക്കൂല ചാടി. വടിയെങ്ങ് പോയെന്നാ റിഞ്ഞില്ല ഹാലിക്കേ, വളരെ തിരഞ്ഞേ മാടുത്തു ചിലരൊക്കെ.
അങ്ങനെ വീരാനൊലിയ ഉപ്പാപ്പ കുട്ടികൾക്ക് ആ മാവിൽ നിന്നും മാങ്ങ വടി കൊണ്ടൊരൊറ്റേറണ്ട് കൊടുത്തപ്പോൾ മാങ്ങ താഴെ വീണു. കുട്ടികളെല്ലാം ഓരോന്നോരോന്നായി എടുത്തു. പക്ഷേ അധികം മാങ്ങ അതിലില്ല. അവിടെ കൂടിയ കുട്ടികൾക്ക് സമം കരറ്റ് മാങ്ങ.
വടി ഞാൻ എടുത്ത് തരാവരൂയൻ കൂടെ വന്നിട്ടവർ മാവിൽ കേറി പല പാടെ. വടിയില്ല പാമ്പൊന്ന് കണ്ട് ഭയമേറെ വടിജിന്മാലക്കോ കൊണ്ട് പോയെന്ന് കൂറെ. അവരന്ന് വീണ്ടും മാലയിൽ പോയിടുന്നേ അധിക ദിവസം കഴിഞ്ഞതു നാളേറെ. വീണ്ടും അനങ്ങന്മലയിൽ താമസമാക്കി. ജിന്നുകളും അതുപോലെ തന്നെ പല ആളുകളും വീരാനൗലിയ ഉപ്പാപ്പ അനങ്ങന്മലയുടെ മുകളിൽ കൂട്ടായിരുന്നു. അവിടെ ലാ പല്ല ഇല്ലല്ലാ, ലാ കല്ല ഇല്ലല്ലാ, കോയിയും കുർക്കനും ഫതിലുല്ലാ എന്ന് പറഞ്ഞ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് മഹാനായ മീറാൻ ഔലിയ ഉപ്പാപ്പ അമ്പങ്കുന്ന് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അനങ്ങന്മലയുടെ മുകളിലങ്ങ് കഴിക്കുന്ന കാലം ഒരു ദിവസം താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ഉപ്പാപ്പ ഇന്നലെ മാവിലേക്കെറിഞ്ഞ വടി കിട്ടിയിരിക്കുന്നു. അങ്ങനെ വടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് വെള്ളക്കാരൻ കൊണ്ടുപോയതായിരിക്കും, ഏതായാലും വടി കിട്ടിയില്ലേ, ആ എന്നാലൊരു കാര്യം ചെയ്യും.
അങ്ങനെ ആ വീട്ടിൽ സ്ഥാപിച്ച് കൊടിമരം പത്താഴം ആവടി പത്താഴം തന്നീലായി സ്ഥാപിച്ച് ആദത്തായി ദിക്റും സലാത്തും പതിവായി അന്നദാനം നേർച്ച കഴിക്കൽ പലതായി.
ഇന്നും നമുക്ക് ചെന്നാൽ കാണാം, വർഷം തോറും ആ നേർച്ച നടത്തി വരുന്നു. പത്തായത്തിങ്ങൽ അഥവാ അനങ്ങനടിയിൽ പത്തായത്തിങ്ങൽ എന്ന് പറയുന്ന അവിടെ ചെറിയൊരു നിസ്കാരപ്പള്ളി രൂപത്തിൽ ചെറിയ ഒരു പള്ളിയും അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത് മഹദി അവറുകളുടെ വീടും അവിടെ ഒരു പത്തായവും കാണാം. പത്തായത്തിലുള്ളത് വീരാനൗലിയ ഉപ്പാപ്പായുടെ വടിയാണ്. ചില കറാമത്ത് നിഷേധികൾ പലതും പറയും, പത്തായത്തുമ്മ ചെന്ന് തൊട്ട പത്തായല്ലപ്പോ പത്തായത്തിൽ മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ ബർക്കത്തിന് നൽകിയ വടിയാണ് മക്കളെ. അതുകൊണ്ട് പത്തായത്തിനോട് പറഞ്ഞാൽ പത്തായം കേൾക്കും. അതുപോലെ തന്നെ കോയ, അമ്പങ്കുന്ന് കോയ സാഹിബ്, അദ്ദേഹം ആ പത്തായത്തിനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്താ, പത്തായത്തിനുള്ളിൽ ആനമുടുകയല്ല, പത്തായത്തുള്ളിൽ ബഹുമാനപ്പെട്ട വീറാനൗലിയ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ അമ്പങ്കുന്ന് കോയപ്പാപ്പാക്ക് നൽകിയ, കോയക്ക് നൽകിയ ഒരു ബെൽറ്റ് അതിലുണ്ട്. അതാണ് കോയയുടെ പത്തായത്തിലുള്ളത്. എന്നാൽ അനങ്ങനടി പത്തായത്തിലുള്ളത് മഹാനായ വീരാനൗലിയ ഉപ്പാപ്പയുടെ വടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് മഹാന്മാർ ബർക്കത്തെടുക്കാൻ കൽപ്പിച്ചു, അതുകൊണ്ട് ബർക്കത്ത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംഭവം പത്തായത്തുമ്പോൾ തൊടുമ്പോൾ ദീനം മാറുന്നുണ്ട്, രോഗം മാറുന്നുണ്ടെന്ന് എല്ലാവരും പറയണം. പക്ഷേ എന്താ ഈ പത്തായത്തിന്റെ ഉള്ളിൽ കോയിനെ പിടിച്ചിട്ടിക്കാം അല്ല.
അത് മഹാനായ വീരാന ഔലിയ ഉപ്പാപ്പ കറാമത്തിൻ്റെ അവകാശികൾ. അത് അവർക്ക് അള്ളാഹു കൊടുത്ത വിലായത്താണ്, അള്ളാഹു അവർക്ക് കൊടുത്ത ബഹുമാനമാണ്, സ്ഥാനമാണ്. അപ്പോൾ ആ വടി കൊടിമരം, ആ ഒരു പിന്നെ വടിയാണ് പത്തായത്തിലുള്ളത്, അനങ്ങനടി പത്തായത്തിലുള്ളത്. പിന്നെ കോയയുടെ പത്തായത്തിലുള്ളത് എന്താണ്? വീരാനൗലിയ ഉപ്പാപ്പായുടെ ബെൽറ്റാണ്, ബെൽറ്റ്. അത് കോയക്ക് ഉപ്പാപ്പ സമ്മാനമായി നൽകിയതാണ്. എപ്പോഴും വീരാനൗലിയ ഉപ്പാപ്പായുടെ കൂടെ കോയ നൽകും. നിങ്ങൾ വിചാരിച്ചും കോയ വെറുതെ ഒരു പിന്നെ പിന്നെ പപ്രസൂട്ട് കാട്ടി നടക്കണമെന്നല്ല, കോയ അന്താരാഷ്ട്ര ആളാണ്. മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് കോയ എന്താണ് വീരാനൗലിയ ഉപ്പാപ്പ നടക്കും. ഉപ്പാപ്പാടെ കൂടെ ഇങ്ങനെ നടക്കണ സമയത്താണ് ഒരു ദിവസം കോയ ഭയങ്കര കൊര, എപ്പം നോക്കിയാലും കൊര. അപ്പോൾ വീരാനൗലിയ ഉപ്പാപ്പ പറഞ്ഞു, എന്താ ജീ നായ്ക്കൾ കുരക്കും പോലെ കുരക്കണത് കോയെ? അപ്പോൾ കോയപ്പാപ്പ പറഞ്ഞു, ഉപ്പാപ്പ എൻ്റെ ഈ കൊര ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒന്ന് ദ്വാർക്കണം എന്ന് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യും, ഒരു 10,001 വട്ടം ലാ കൊര ഇല്ലല്ലാ ലാ കൊര ഇല്ലല്ലാ എന്ന് പറയാന്ന് പറഞ്ഞു. അപ്പോൾ കോയാക്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉപ്പാപ്പ ഉപ്പാപ്പ, വീരാനൊരു ഉപ്പാപ്പാനോട് പറഞ്ഞു, ഉപ്പാപ്പ അതെന്നെ കൊണ്ട് കഴിയില്ല, 10,001 ചെല്ലാനാവില്ല, എന്നൊരു 1001 ചെല്ല് കോയാണ്. അങ്ങനെ ലാ കൊര ഇല്ലല്ലാ ലാ കൊര ഇല്ലല്ലാ എന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ കോയ പറഞ്ഞു, അതിന് വയ്യാറ്, എന്നൊരു 101 വട്ടം ചൊല്ലിയാറ്. അങ്ങനെ കോയതാ ലാക്കൊര ഇല്ലല്ലാ ലാക്കൊര ഇല്ലല്ലാ ലാക്കൊര ഇല്ലല്ലാ എന്ന് 101 വട്ടം ചൊല്ലി 101-ാമത്തെ വട്ടം കോയയുടെ കൊര പിന്നെ കോയ കുരച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ എപ്പോഴും കുരച്ചിരുന്ന കൊര കുരച്ചിട്ടില്ല, പിന്നെ തീരെ കുരച്ചിട്ടില്ല എന്നല്ല കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കുക, കുരച്ചിട്ടില്ല പറഞ്ഞാൽ കോയ തീരെ കുരച്ചിട്ടില്ല എന്നല്ല, ആ സാധാരണ രോഗമായിട്ടുണ്ടാകുന്ന കൊര പിന്നെ കുരച്ചിട്ടില്ല. അതാണ് വീരാനുലിയ ഉപ്പാപ്പ അമ്പംകുന്ന്. നമ്മളൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ കൊര നിൽക്കൂല. അപ്പം അങ്ങനെ ശൈത്താൻ പിടിച്ചവർ തന്നെ താൻ തുള്ളിയിട്ട് വിള്ളിയൊഴിയുന്നു കള്ളി പറഞ്ഞിട്ട് പനമണ്ണ പത്താഴം കേളി പേരുത്തല്ലോ പല പല നാടുകൾ ഒക്കെ പാരം നല്ലോ.
അങ്ങനെ എല്ലാ ഭാഗത്തും കേളി വരുത്ത ഒരു പ്രദേശമായി മാറി അനങ്ങനടി പനമണ്ണ പത്തായം എന്ന പേരിൽ അറിയപ്പെട്ട ആ നേർച്ച ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. പല പ്രാവശ്യം ഞാൻ ആ നേർച്ചയ്ക്ക് പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വരവൂര് മസ്താനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. പനമണ്ണ പത്തായത്തിങ്ങൽ ആ ഒരു ഉമ്മാമ നടത്തുന്ന നേർച്ച. ഏതായാലും അന്നും ഈ ആ നേർച്ചകൾ നന്നായി നടപ്പുണ്ട്. ഇവരുടെ ഓർമ്മക്കായി ദിക്റും സലാത്തുണ്ട്.
അങ്ങനെ ആ നേർച്ച ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. വീരാനൗലിയ ഉപ്പാപ്പായുടെ കറാമത്തായി അതിന്റെ ചുറ്റുഭാഗവും ചെർപ്പുളശ്ശേരി ഫാത്തിമ ബീവി, പൊട്ടച്ചിറ ബീവി എന്നറിയപ്പെടുന്ന മഹദിയവറുകളുടെ ചരിത്രം, രസകരമായ ചരിത്ര സംഭവങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വിവരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.